ഞാൻ പശുക്കളെ അഴിച്ചു വിട്ടേച്ച് ഇവിടെ വരുമ്പോഴാണ് കടുവയായിട്ടുള്ള അവിടെ.
ഓ ഓ ആ ആ ഓ ശരി ശരി ശരി.
അന്നേരം ഒരു മൂന്ന് മണിയല്ലേ നേരിട്ട് കാണുന്നതുകൊണ്ട് അവിടെ എൻ്റെ ആടിനെ കയറ്റി വെച്ചാൽ കടുവ കയറി.
ആ
ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഞങ്ങളെ കോട്ടമല ടെമ്പിളിലേക്കുള്ള വഴി അന്വേഷിച്ച് കുറേ ഇങ്ങനെ നമ്മൾ ബൈക്കിൽ കയറി വന്നു. ഇത് എസ്റ്റേറ്റിൻ്റെ ഭാഗം ആണെങ്കിൽ പോലും ഈ വഴി രണ്ട് സൈഡും മുള്ളുവേലിയൊക്കെ ഇട്ട് തിരിച്ചിരിക്കുന്ന വഴിയാണ്. അതുകൊണ്ട് ഇത് അമ്പലത്തിലേക്കുള്ള വഴി ആണെന്ന് വിചാരിക്കാം. പിന്നെ അവിടെ നിന്നവരും പറഞ്ഞത് മല ഇങ്ങനെ മല ചുറ്റി അവിടെ ചെല്ലണമെന്നാണ് പറഞ്ഞത്. എന്തായാലും കോട്ടമല കോട്ടമലയിലെ കാഴ്ചകൾ നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. ഇനിയിപ്പം കുറച്ച് ട്രക്ക് ചെയ്ത് വേണം പോകാൻ വേണ്ടി. മേളിൽ എന്തൊക്കെ അണങ്ങുന്നൊക്കെയുണ്ട്, എന്താണെന്ന് നമുക്കറിയില്ല. ആളനക്കമില്ലാത്ത എസ്റ്റേറ്റാണ്, കാരണം റബ്ബർ വെട്ടുമില്ലാത്തതാണ്. തൈ റബ്ബർ ആയതുകൊണ്ട് തന്നെ ഇവിടേക്ക് ഒരുപാട് ആൾക്കാരൊന്നും എത്താറില്ല. അതിനകത്ത് പണിയൊക്കെ ഉള്ളപ്പോഴേ വരാറുള്ളൂ അല്ലേ? ശരിയല്ലേ രേഷ്? അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇതിനകത്തോട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് ഞങ്ങൾ വേറെ ആദ്യം ആ താഴെ വണ്ടി വെച്ചിട്ട് നടന്നു വന്നിരുന്നെങ്കിൽ ശോകമായി പോയേനെ അല്ലേ?
പെട്ടേനെ.
അയ്യോ പെട്ടേനെ, വഴി കണ്ടുപിടിക്കാൻ പറ്റാതെ. ആ ആ പാറേ, ആ പാറ ടെമ്പിളുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥലം വല്ലതുമാണോ നോക്കി.
പാറ കാണുന്നിടത്തെല്ലാം ടെമ്പിൾ ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല.
എന്നാലും അത് ഉയർന്ന ഒരു സ്ഥലമാണ് അല്ലേ?
ഇവിടെ
പിന്നെ എന്തായാലും മനോഹരമായിട്ട് വേറൊരു കാര്യം പറയാം. ഒരു ശകലം വെള്ളം പോലും ഞങ്ങളുടെ കയ്യിലില്ല. വെള്ളമില്ല, തന്നെയില്ല അല്ലേ?
നേരെ മര്യാദയ്ക്ക് പറഞ്ഞതാ.
മര്യാദയ്ക്ക് പറഞ്ഞത് അത് ശരിയാണ്. അപ്പം ഈ ചെറിയ യാത്ര എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്ന ഓരോ യാത്രകളും അത് പോകെ പോകെ വലിയ യാത്രകളായി മാറുകയും അല്പം അഡ്വഞ്ചറസ് ഒക്കെ ആയി മാറുകയൊക്കെ ചെയ്യുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കാണാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൂഗിൾ മാപ്പിൽ നമ്മൾ നോക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നുന്ന യാത്രകളെല്ലാം വമ്പൻ ടാസ്ക്കായി മാറും അല്ലേ? അതുപോലെ ടാസ്ക്കാണിത്. പക്ഷേ ഇവിടെ വന്നിരുന്ന വണ്ടി കയറി ഈസിയായിട്ട് പോയേനെ. അയ്യോ, അവിടെ വെക്കണ്ടായിരുന്നു. അത്രയും വന്ന സ്ഥിതിക്ക് ഇങ്ങോട്ട് വരണ്ടിയായിരുന്നു അല്ലേ?
ആ പിന്നെ കുറച്ചൊന്ന് ട്രക്ക് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യം കൂടാണ്. Trucking എന്ന് പറയുമ്പോൾ അതിന് വേറൊരു വൈബാണ് അല്ലേ? പിന്നെ ഈ മലയിലൂടെയൊക്കെ ഒറ്റയ്ക്ക് ഇങ്ങനെ നമ്മൾ രണ്ടുപേരും മാത്രം. ഇതാ ആ താഴെയുള്ള ആ മൺ റോഡ്, അതുകൊണ്ട് ആ മൺ റോഡ് വളഞ്ഞു വരുന്ന അവിടെ നിന്നുള്ള
ശരി.
അതൊക്കെ അതൊക്കെ കണ്ടോണ്ട് ഇങ്ങനെ നടന്നു വരിക എന്ന് പറഞ്ഞാൽ സംഭവമാണ്. പിന്നെ നമ്മൾ ഒരു കുന്നിൻ്റെ മണ്ടയ്ക്ക് കയറി വഴി അറിയാതെ അങ്ങോട്ടും തട്ടി ഇങ്ങോട്ടും നടന്ന ഒരു മല ഓർക്കുന്നുണ്ടോ? ഒരു അയ്യപ്പന്മാർ കുളിക്കുന്ന വെള്ളം, അതിൻ്റെ യഥാർത്ഥ സംഭവം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഇതെവിടെയാ?
അതിവിടെ നമ്മുടെ മലയാലപ്പുഴ അമ്പലമില്ലേ, അതിൻ്റെ ആ ഭാഗത്ത്.
ആ, മറ്റേ അന്ന് നമ്മൾ പോയിടത്തല്ലെന്നാരും നൂറ് ശതമാനം.
അത് നൂറ്റമ്പത് ശതമാനം ഉറപ്പായി. കാരണം അവിടെ ശബരിമല അയ്യപ്പന്മാർ ചെന്നിട്ട് എന്തോ എന്തോ പരിപാടിയല്ലേ?
പിന്നെ അയ്യപ്പന്മാരെ മലയാളപ്പുഴ കയറി
അല്ല, അത്രയും കഷ്ടപ്പെട്ട് അവിടെ പോയിട്ട് അതിന് വ്യക്തമായിട്ടൊരു വെള്ളച്ചാട്ടം ഉണ്ടെങ്കിലും വേണ്ടില്ല.
ആ
അതല്ലേ അതിനകത്ത് ഏറ്റവും വലിയ കോമഡി. വെള്ളച്ചാട്ടം പോയിട്ട്.
നടന്ന് പരുപ്പാ.
അതെ അതെ അതെ
G P S signal നഷ്ടമായി.
ആ പറഞ്ഞ പോലെ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ഞങ്ങളിപ്പോഴറിയുന്നത്. ഈ ചേച്ചിയാണ് യഥാർത്ഥത്തിൽ ഞങ്ങളെ ഈ കുരുക്കി കൊണ്ടെത്തിച്ചത്. ഏഹ് എന്നിട്ട് ഞങ്ങളോട് പറയാം ജി പി എസ് ഇങ്ങനെ നഷ്ടം, അത് അവിടെ വെച്ച് നഷ്ടമായതാ അല്ലേ? ആ മലനാണ്ട അവിടെ വെച്ച് സംഭവം കഴിഞ്ഞ. അപ്പം വരുന്നവർ ആദ്യത്തെ ഒരു ചെറിയ കഷ്ടപ്പാടൊക്കെ ഒന്ന് സഹിച്ച് തരണം ചെയ്ത് മുന്നോട്ട് വന്നാൽ നിസ്സാരമായിട്ട് നമുക്ക് വണ്ടിയിൽ പോകാം, അങ്ങ് വരെ പോകാമെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഏതായാലും ഇവിടെ വരെ വരുന്നതിന് ഒരു കുഴപ്പമില്ല. ബൈക്ക് വരും, ബൈക്കല്ല കാറും ജീപ്പും എല്ലാം വരും. കാറ് വരുന്നത് ആലോചിച്ച് വരിക, ജീപ്പ് വരും.
സൈക്കിളിന്റെ പരിപാടി എടുത്തില്ലല്ലോ. കണ്ടോ
അങ്ങോട്ട് പോകാം, കറങ്ങി അങ്ങനെ പറഞ്ഞു അങ്ങോട്ട് പോകാം അല്ലേ? ഇതനുസരിച്ചും ഇങ്ങോട്ടായിരിക്കണം. നിങ്ങൾ ആന ഉണ്ടെന്ന് പറയാൻ കാര്യം
ഈ സാധനം ആനയോ അങ്ങനെയുള്ള വന്യജീവികൾ കയറാതിരിക്കാൻ വേണ്ടിയുള്ള ഇതാ. അതേ കയറാൻ പറ്റും.
ഇപ്പം നിങ്ങൾ കയറിയല്ലോ
ഞാൻ വന്യജീവി അല്ലല്ലോ.
എന്ന് നിങ്ങൾ പറയും.
ആ, ഇവർക്ക് അവർ കൃത്യമായിട്ട് ഇത്രയും വഴി പറഞ്ഞു തന്നവർക്ക് ഈ വഴി അറിയത്തില്ലെന്ന് പറഞ്ഞാൽ പറ്റി.
എന്തായാലും നമ്മുടെ വഴി അടപടലം തെറ്റിയിട്ടുണ്ട്.
വഴി തെറ്റിയെന്നാലും ഉറപ്പ്.
ആ ഈ കാട്ടുതീ പിടിച്ചൊക്കെ ഏതാണ്ട് അവിടെയൊക്കെയാണ്. നോക്കി, അയ്യോ നോക്കി, റബ്ബറെല്ലാം കരിഞ്ഞ് നിൽക്കുന്നുണ്ടോ?
അച്ഛൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് വീട്ടിൽ വിളിക്കുന്ന മാമ്പഴത്തിലെ അല്ലേ.
മാമ്പറയത്ത് രാജൻ,
ഞാനൊരു ക്ഷീര കർഷകനാണ്.
ക്ഷീരകർഷകൻ. ഓക്കെ. എത്ര പശുക്കളൊക്കെ
പത്ത് അൻപത് അൻപത് വർഷമായി. പശുക്കളെ ഇപ്പോഴേ കെട്ടി നിർത്തി തീരുന്നു, വെള്ളത്തിനും ബുദ്ധിമുട്ടുണ്ട്.
വെള്ളത്തിന്?
അത് കാരണം അത് അത് ഈ എസ്റ്റേറ്റിൻ്റെ ഒരു കെട്ടിടം
അത് അവിടെ ആരാ താമസിക്കുന്നത്? കെട്ടിറങ്ങുന്നേ ഉള്ളൂ. Okay okay.
കിടക്കും.
അപ്പോൾ ഇവിടെ പുലി കടുവ വന്നല്ലേ?
കടുവ വന്നേ പിന്നെ ഇവിടെ ആറേഴ് പശുക്കളെ പിടിച്ചു. അത് കഴിഞ്ഞ് സ്ഥിരീകരിക്കുന്നത് കടുവ ക്യാമറ വെച്ച് കഴിഞ്ഞ് പിന്നെ വെച്ചായിരുന്നു അന്ന്.
ആ ആ ക്യാമറ വെച്ചിട്ടുണ്ടോ? വെച്ചായിരുന്നു. ആ
അപ്പോൾ എൻ്റെ മൂന്നാമത്തെ പശുവിനെ പിടിക്കുമ്പോഴാ ക്യാമറ വെച്ചു. അന്ന് വൈകിട്ട് കടുവ വന്നു, സ്ഥിരീകരിച്ചു കടുവയാണ്.
Okay okay.
പിന്നെ അത് ഒരെണ്ണത്തിനെ തെണ്ടിപിടിട്ട് പിടിച്ചു, ചെന്ന നിറച്ചത്.
ഇവിടെ ഇട്ട് പിടിച്ചു.
ആ പയ്യുംപാറ.
ആഹാ.
അങ്ങനെ ആ ഒന്നും പൈസയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല ഫോറസ്റ്റിൽ നിന്ന്, ഓരോന്നും കിട്ടി.
ഓ, ഇതുവരെ കിട്ടിയില്ല. മൂന്ന് എത്ര പശു പോയി മൊത്തം?
എൻ്റെ പശുക്കൾ നാലെണ്ണം പോയി. പിന്നെ കോട്ടക്കുഴിക്ക് സാമിൻ്റെ ഒരു പശു പോയി.
നാലെണ്ണം പോയി. ആ ആ
പിന്നെ വളവന റെജിയുടെ ഒരെണ്ണം, അതവരുടെ തൊഴുത്തിൻ്റെ അവിടെ ചെന്ന് പിടിക്കുകയായിരുന്നു.
ആഹാ.
അതെല്ലാം ഒരു കടുവായ. പിന്നെ പൂങ്ങാമണി രാജു എന്ന് പറയുന്ന ആളുടെ പശുവ്
ആ അത് ശരി. ഇപ്പൊ പുലി ഉണ്ടെന്ന് അങ്ങനെ അറിഞ്ഞു?
പുലിയെ കണ്ട് ഇന്നലെ കണ്ടോരുന്നു അങ്ങ് വിളക്കല്ലിൻ്റെ അവിടെ.
എവിടെ വെച്ചാ കണ്ടേ?
നിങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നില്ലേ, വന്നപ്പോൾ കുറേ കാട തീ കത്തി കത്തി കിടക്കുന്നു.
ആ ഓക്കെ ഓക്കെ. കണ്ടു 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 കണ്ടു
ആ അവിടെ വെച്ച് കണ്ടോ.
പുലിയെ. നമ്മൾ വന്നത്ര സേഫ് സ്ഥലമല്ലേ അല്ലേ?
ആ
ആ കുഴപ്പമില്ല, നമ്മൾ പിടിക്കുകയാണെങ്കിൽ നമ്മളെ മൂന്ന് പേരോടെ പിടിക്കും. നോക്കാം.
ആരെ പുലിയോ?
ആ
ഓ അതിങ്ങനെ തീ അവിടെ ഇവിടെയൊക്കെ തീ വീഴുമ്പോഴൊക്കെ ചാടി.
ഇതൊക്കെ എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇവിടുന്ന് വനത്തിലെ വനത്തിൽ പോകണമെങ്കിൽ പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ.
ആ
ഇത് ഒറ്റപ്പെട്ട് വരുന്നു.
ഒറ്റപ്പെട്ട് കയറി വരുന്നു.
എൻ്റെ ഒരു ജേഴ്സി പശു ചന നഷ്ടേനെ പിടിക്കുന്നത് കിട്ടില്ല. ഇവിടെ ഇവിടെ ആടിനെ കൊണ്ടുവന്നവർ കെട്ടി കടുവ കൂടെ രണ്ട് മാസത്തോളം ഇരുന്നു.
ഇവിടെ ഇട്ടല്ലേ? എന്നിട്ട് കാണിച്ചു.
എന്നിട്ടും കടുവ കൂട്ടിക്കയറിയില്ല.
അത് ശരി. എന്നിട്ട് കാണിച്ചു.
അല്ല കൂടിയിരുന്നില്ല അവിടെ മുന്നോട്ട് ചെല്ലുന്നത്.
ആ
അപ്പൊ എന്നിട്ട് പിന്നെ അതിനെ കിട്ടിയോ കടുവേനെ?
ഇല്ല കടുവ അത് അത് അതമ്പങ്കുളത്ത് പോയി ചത്തു എന്ന് കുറച്ച് പേര് പറഞ്ഞു. ഇപ്പൊ ആ കൂട്ടിക്കയറിയില്ല.
ആ കടുവയെ കൂട്ടി കയറിയില്ലത്.
പിടിന്ന് പിന്നെ പോയി എൻ്റെ താഴേക്ക് വന്ന് എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു രണ്ടാടിനെ കെട്ടിയിട്ടേനെ കടിച്ചു തിന്നു.
ആ ആ ആ അതുമ്പും കുളത്ത് പോയി ചത്തു
ആ ആ ചത്തെന്ന് ഫോറസ്റ്റുകാർ സ്ഥിരീകരിക്കുന്നു, നമുക്കറിയാം.
പറയുന്നു. ആ നമുക്കറിയത്തില്ല. ആ അത് ശരി.
അല്ല, അതിന്റെ ഈ നഷ്ടപരിഹാരത്തിന്റെ ഉള്ള കാര്യങ്ങളൊന്നും
ഓ ഒന്നും പറയുന്നില്ല. അവർ വിളിക്കുന്നുണ്ട്. ആ ഏ കൂട് കൂടുതലുണ്ട് ഇവിടെ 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 ഇട്ടാ പശുവിനെ പിടിക്കുന്നു.
ഇവിടെ കൂട് വെച്ചല്ലേ? ഇവിടെ വെച്ച് അവിടെ.
ആ പശുവിനെ വെട്ടി അന്ന് തന്നെ കയറ്റി വെച്ചിട്ട് കടുവ കൂടിന് ചുറ്റും നടന്നല്ലാതെ അത് കയറിയില്ല.
ആ കയറിയില്ല.
അത് കൂട്ടിലെങ്ങാണ്ട് കയറി പിടിച്ചു അങ്ങനെ ഇവിടെ
അതിനാ അവ അതിന് മനസ്സിലായി.
ഇവിടെ കൂടു.
ഇവിടെ ഇങ്ങനെ കൂട് വെച്ചല്ലേ?
ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ആയിരുന്നു കടുവ കൂടിരുന്നു.
ഉണ്ട്.
അതുകൊണ്ട് ഇവിടുന്ന് കൂട് കൊണ്ടുപോയിട്ടില്ല
അപ്പൊ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ജീവികളെ ഇട്ട് വെച്ചേക്കുവാന്നോ?
ആരുമില്ല. അതിനകത്ത് എൻ്റെ ആടിനെ കയറ്റി വെച്ചായിരുന്നു.
ആ കയറി.
കടുവ കയറിയില്ല. ആടവിടെ നിന്ന് ചിരിഞ്ഞു പോയി.
ആ ആ ആ
കൂടതേ പിടിച്ചു.
പിടിച്ചു രണ്ടാട്.
ജീവനോടല്ലേ വെച്ച ആടിനെ?
ഏ ആ കടുവ പിടിച്ച് ഗർഭാത്രവും അതിൻ്റെ ഉള്ളിൽ കിടന്ന കുഞ്ഞിനെ എല്ലാം ചനയുള്ളതിനെയാണ് പിടിച്ചത്. ഇതുവഴി വാ.
ഇവിടെ കൂടെ ഇരുന്നല്ലേ?
ആ അവസ്ഥയെ
അല്ല, ഒരു പശു ഏതേനും പശുവായിരുന്നു,
എല്ലാ പശുക്കളെ എല്ലാം ചേർത്ത് നല്ല ഇനം പശുക്കളാണ്.
നല്ല പശുക്കളായിരുന്നു. അൻപത് വർഷമായിട്ട് ക്ഷീരകർഷകനായിട്ട് നിൽക്കുമ്പോഴേ അതിൻ്റെ വേദന നമുക്കറിയാം.
അറിയാം.
കാരണം
പിന്നെ എനിക്ക് മിൽമയിൽ നിന്ന് നല്ല ആനുകൂല്യം കിട്ടി.
അല്ല,
ആ മിൽമയിൽ നിന്ന് എനിക്ക് വായ്പ രഹിതമായിട്ടൊരു അമ്പതിനായിരം തന്നു.
ആ ആ
അത് ഞാൻ പശുവിനെ വാങ്ങിച്ചു. പിന്നെ എനിക്കവരെ സോളാറ്, എനിക്ക് കറണ്ടില്ല, മൂന്ന് ലൈറ്റ്, അത് പത്ത് പതിനേഴായിരം രൂപ അവർ മുടക്കി.
ആ കറണ്ടില്ല. ആ വീട്ടിൽ കറണ്ടില്ല. അതെന്താ വീട്ടിൽ കറണ്ടില്ലാത്ത?
ആ എൻ്റെ വീട്ടിൽ, എൻ്റെ വീടല്ല, തൊഴുത്ത് വേറെയാണ്. എനിക്ക് ഈ റോഡ് സൈഡാണ്.
ആ തൊഴുത്ത് ആ ശരി ശരി ശരി.
ഇവിടെ കന്നാലി അഴിച്ചു വിട്ട് തീറ്റാനുള്ള സൗകര്യം.
ആ
അപ്പം ആ അവിടെ സോളാറിൻ്റെ ലൈറ്റ് കൊണ്ട് വെച്ചു.
സോളാർ വെച്ചോ?
അത് നല്ലതായിട്ട് പ്രവർത്തിക്കുന്നു.
ഓക്കെ. അത് മിൽമാക്കാർ നേരിട്ട്.
ആ അവരെ ചിലർ ചെയ്തു.
ഇനിയിപ്പോൾ എന്താ പശുവിൻ്റെ ഇൻഷുറൻസിന് രൂപയാണോ കിട്ടാനുള്ളത്?
ഇൻഷുറൻസ് ഉള്ള പശുക്കളാണ്. പക്ഷേ കടുവ പിടിച്ചെന്നും പറഞ്ഞ് ഇൻഷുറൻസ് കമ്പനിക്കാർ തന്നു തരത്തില്ല.
ആ ആ അങ്ങനെ അങ്ങനെ ഒരു നിയമമുണ്ട്.
ഒരു ഉണ്ട് ഉണ്ട്. ആ കാരണം ഈ ഇതുങ്ങളെ വന്യ മൃഗങ്ങൾ ഉപദ്രവിച്ചാൽ ഫോറസ്റ്റുകാർ തരണം, അവർ തരത്തില്ല.
ആ ആ ഫോറസ്റ്റുകാരായി പൈസ ഇനിയും തരേണ്ടി വരും.
തരണ്ടി
ഓക്കെ ഓക്കെ. ഗവൺമെൻറ് നേരിട്ടല്ല, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വഴിയാണ്.
ആ ഫോറസ്റ്റ് പാർട്ടി വഴി അവർ കേന്ദ്രത്തിൽ നിന്ന് പറഞ്ഞു. അതിന് ഞങ്ങൾ അക്ഷയ വഴിയെല്ലാം ഈ പശുവിൻ്റെ ഫോട്ടോയും കാര്യങ്ങളും എല്ലാം കൂടെ അയച്ചിട്ടുണ്ട്.
ഓക്കെ.
കഴിഞ്ഞ മെയ് മാസമായിരുന്നു. മെയ് പന്ത്രണ്ടാം തീയതി ഒന്നിനെ പിടിച്ചു, മെയ് ഇരുപത്തെട്ടാം തീയതി ഒന്നിനെ പിടിച്ചു.
ആ ആ
വർഷം വർഷം ഒന്നാം പോലും.
ആ വർഷം ഉണ്ടാകുന്നു. അതെ, പോസ്റ്റ്മോർട്ടം ചെയ്തായിരുന്നോ?
പിന്നെ ഡോക്ടർ വന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് ആ അന്നേരം കടുവ ക്യാമറയിൽ വന്ന് കണ്ടു, ലോകം മുഴുവൻ കണ്ടു.
ആ അതോ വിളിച്ചാൽ സ്ഥിരീകരിച്ചല്ലോ. ആ നമ്മളെല്ലാം കണ്ടു. പിന്നെ ആ പൈസ കിട്ടാതിരിക്കാൻ വഴിയില്ല, തരേണ്ടി തരും തരും.
ആ അവരെപ്പോഴായാലും തരുമെന്നുള്ള വിശ്വാസമുണ്ട്. എന്നാ പശുവിനെ വാങ്ങി.
നിലവിലിപ്പോൾ എത്ര പശുണ്ട്?
ഇപ്പം നിലവിൽ എനിക്ക് ഇനിയും പതിനെട്ട് പേരുണ്ട്.
പതിനെട്ട് പശുക്കളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള കൂടും കാര്യങ്ങളൊക്കെയാണ്.
ആണ്.
എന്തായാലും ഇവിടെ ഈ അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവം കാണാൻ കഴിഞ്ഞില്ലേ?
അതെ അതെ.
നമ്മൾ ഇത്രയും വന്നിട്ടേ ഞാൻ ആ അതെ, അല്ല ഇത് അറിയാനും പറ്റിയില്ല.
ആ ആരെ എന്നെ കണ്ടു.
ഒരു ദുരന്ത മുഖത്തു നിന്ന് വന്നാണല്ലോ.
ഇന്നലെ നല്ലൊരു മഴ പെയ്തു. ഇവിടെയൊക്കെ പോച്ച കിളിക്കാൻ തുടങ്ങി.
ഇന്നലെ നല്ല
പക്ഷേ കന്നാലിക്കൊക്കെ ബുദ്ധിമുട്ടായിരുന്നു.
ആ ഓക്കെ.
പോച്ചയില്ലായിരുന്നു, വെള്ളമില്ലായിരുന്നു.
ആ
റബ്ബർ തൈ വെച്ചിട്ട് അത് ഇങ്ങനെ അപ്പം അമ്പലത്തിലുണ്ട്.
എവിടാ അത്? ആ ഓക്കെ. ഇവിടെ കുറേ തൈറാപുരത്തെ കത്തിയേക്കുന്ന അതെന്തോ സംഭവം?
അതെല്ലാം തീ കയറിയതാണ്, പഴയ തീ കയറിയതാണ്.
ആ ആ
മനുഷ്യനൊക്കെ പുലിയും മറ്റു മൃഗങ്ങളും വരുന്ന കാരണം പേടിച്ചോരോരുത്തരെ അവിടെ ഇവിടെയും തീയിടും. ആ ഈ എല്ലാം മല വഴി കയറി വരും.
ആ ആ ആ
അപ്പം നിങ്ങളിങ്ങനെ കറങ്ങി അങ്ങോട്ട് ഒത്തിരി.
ഞങ്ങൾ ഇവിടെ വരെ പോയുള്ളൂ, പക്ഷെ അവിടുന്ന് ഇങ്ങനെ വരുവാ.
ആ ആ ആ ഇവിടെ
താഴെ ബൈക്കൊക്കെ ഇരിക്കുന്നു. അവിടെ ഒരു ഗേറ്റൊക്കെ ഇല്ലേ?
ആ അങ്ങ് ആ
ആ ആ ഗേറ്റിന്റെ
ഇനി നിങ്ങൾ ബൈക്കടിച്ച് ഇങ്ങനെ നേരെ ഇങ്ങ് പോരണം.
ആ പോരാ പോരാ പോരാ.
ഇവിടെ വന്നു കഴിയുമ്പോൾ ആ വ്യൂ പോയിന്റൊക്കെ അടിപൊളിയായിരുന്നു അവിടുത്തെ.
എവിടെ?
ഇങ്ങോട്ട് തിരിഞ്ഞു കയറി വന്നപ്പോഴേ
അവിടെ മല
ആ
നല്ല വ്യൂ പോയിന്റ് അല്ലേ, അക്കരെ കാണാമല്ലോ.
ആ ആ കരമല.
ആ അത്
ഇവിടെ ഈ ഇപ്പം നമ്മൾ പോകുന്ന ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്നാൽ ശബരിമലയിലെ വിളക്ക് കാണും.
ഓ ആ അത് തന്നെ അത് തന്നെ അത് മകരവിളക്ക് കാണാം.
മകരവിളക്ക്, മകരവിളക്ക് അവിടെ വിളക്ക് കത്തുന്ന ഇവിടെ നിന്ന് കാണാം. ഇവിടെ ആൾക്കാർ ഇഷ്ടം പോലെ കൂടുന്നു രാത്രി.
രാത്രി കാണുമോ? വരുമല്ലേ?
ആ ഒരു സന്ധ്യയോടുകൂടി
വരും. ഓ ശരി.
ആൾക്കാരൊന്നും ഇവിടെ വലിയ ഇതായി. ഈ വർഷം മാത്രം പിന്നെ കടുവ പേടിച്ചു.
ആ ഹാ ഹാ കടുവ ഭീതി ഉള്ളതുകൊണ്ട് അധികം ആൾക്കാരും വരും.
ആ ഭീതി ഉണ്ടായിട്ടും ഭയങ്കര ഇതായിട്ട്
പക്ഷേ ഞങ്ങൾ അത്രയും ചിന്തിച്ചില്ല കേട്ടോ. ഞങ്ങൾ ഇവിടെ വന്ന് ഇറങ്ങിയപ്പോഴാണ് ഈ കഥ അറിയുന്നത് തന്നെ.
കടുവയുടെ കാര്യം.
ആ അപ്പോൾ ഇന്നലെ പുലിയെ കണ്ടെന്ന് പറയുമ്പം അതും അത്ര നല്ല വാർത്തയല്ല അല്ലേ?
അല്ല, പുലി ഇതിന് അങ്ങേ മാറിയില്ല. നിങ്ങൾ ആ വന്ന വഴിക്ക് റോഡ്
ആ അതെ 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 അത് ശരി.
അത് രണ്ടു മൂന്ന് പേര് കണ്ടോ?
വിശന്ന പുലിക്ക്
അല്ലേട്ടാ, അപ്പൊ ഇതിന്റെ കൂടി ഒറ്റയ്ക്കൊക്കെ നടക്കുന്ന അപകടമല്ലേ ചേട്ടന് ഇവിടെ?
ആരെ? ഞാനോ?
ആ,
ഞാൻ കടുവായെ ഇവിടെ വെച്ച് നേരിട്ട് കണ്ടതാണ്.
ആണോ?
ആ കാരണം മുഖാമുഖം കണ്ട അന്ന് എൻ്റെ പശുക്കളെ കടുവ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം വിടത്തില്ല.
മുഖാമുഖം കണ്ട?
ഈ നിരപ്പിനെല്ലാവരെയും കെട്ടിയിട്ടിരിക്കുക.
ഓക്കെ. ഓ ശരി.
കെട്ടിയിട്ടിട്ട് ഞാൻ വീട്ടിൽ പോയി ശാപ്പാടുമൊക്കെ കഴിഞ്ഞ് കയറി വന്ന് ഇവിടെ എല്ലാം കെട്ടിയിരിക്കുക.
ആ ആ
കെട്ടുമ്പോഴേ അഴിക്കാനോ അടുത്ത് വന്നപ്പോഴത്തേക്ക് പശുക്കളെല്ലാം കരച്ചിലും ഇടിയിലും ഒക്കെയാണ്.
ബഹളം ബഹളം. ആ ആ
അപ്പം ഞാൻ എന്തോ മക്കളെന്ന് ചോദിച്ചു. അഴിക്കുന്ന അഴിക്കുന്ന അന്നേരം കൂട് വെച്ചു ഓടി.
ഓടുക.
എന്നാൽ എന്തോ അന്ന് നോക്കാമെന്നും കണ്ടേ ഇവിടുന്ന് അങ്ങോട്ട് കയറി.
ആ ആ
ഇപ്പം നമ്മളാ പോകുന്ന പാറയിൽ സാധനം നിൽക്കുന്നു.
ആ ആ
അന്നേരം മണി ഒരു മൂന്ന് മണിയായിരുന്നു.
ഓ അത് ശരി.
സാധനം ചതിച്ചോടാന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കൈ വെക്കുകയും പുള്ളി അപ്പുറത്തോട്ട് ഇറങ്ങിയാണ്.
മര്യാദക്കാരനാ
ഏ
സത്യത്തിൽ.
ചതിച്ചോടാന്ന് ചോദിക്കുകയും ഇറങ്ങിയ പശുക്കൊക്കെ ഇതിൻ്റെ മണം പിടിച്ച് ഇവരെ ഭയങ്കര മണം.
ആ ഓടിയതാ.
കാരണം എന്താ വെച്ചാൽ ഇവരുടെ കൂട്ടത്തിൽ നിന്നാ ഈ ചന നിറച്ച പശുക്കളെയൊക്കെ പിടിക്കുന്നത്.
ആ ചേട്ടനെ ഞാൻ ചോദിക്കട്ടെ, ചേട്ടൻ്റെ അന്നേരത്തെ ആ ഇതെന്തുവായിരുന്നു
ചന നേരത്തെ പശുക്കൾക്ക് ഓടാനോ ചാടാനോ ഒന്നും പറ്റത്തില്ല.
എങ്ങനെ കടുവയെ കണ്ടു കഴിഞ്ഞു?
ഇതിനെ കടുവ നേരിട്ട് കണ്ടപ്പോ? വേറെ ആരും ഇല്ലല്ലോ ഇവിടെ.
കടുവയെ ആളില്ല.
ഉം.
കടുവയെ കണ്ടു കഴിഞ്ഞപ്പോഴേ എൻ്റെ പശുക്കളെ എല്ലാം ഇവൻ പിടിച്ച കാരണം എൻ്റെ നേരെ വരും എന്നുള്ളൊരു ഉൾഭയമുണ്ട്.
ആ പേടി. Okay okay.
എന്നാലും നമ്മളെ ഇവനെ നേരിട്ട് കണ്ടല്ലോ ഏഹ് എന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പോഴേ ഇതിനെ ചതിച്ചോടാന്ന് ചോദിച്ചപ്പോഴേ പുള്ളി അപ്പുറത്തോട്ടിറങ്ങി പുല്ലും കാട് വഴി അങ്ങ് പോവായി.
ഇറങ്ങി അങ്ങ് പോയി. ഓ ഓ ഓ നിലവിൽ അന്നേരം വരെ പശുവിനെ ഒന്നും പിടിച്ചിട്ടില്ല.
പിടിച്ചു, നാല് പേരെ പിടിച്ചു.
നാലെണ്ണം പിടിച്ച് കഴിഞ്ഞതിന് ശേഷമോ പിടിച്ചു.
രണ്ട് രണ്ട് പേരെ പിടിച്ച് നേരത്തെ പിടിച്ചു. അത് ഫോറസ്റ്റുകാരെ അറിയിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് കടുവായൊന്നും അല്ല പിടിച്ചേക്കുന്നത്, ഇതിൻ്റെ കാറ്റുകൂടൊക്കെ ഒന്ന് മഴയായിരുന്നു, കാറ്റുകൂടെ അങ്ങ് പിടിച്ചു.
ആ ആ ഹാ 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 ഓക്കെ ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇത് വളവന റെജിയുടെ അവിടെ ഒരെണ്ണത്തിനെ പിടിച്ചു.
ആ
അവർ പറഞ്ഞു ഇത് ചെന്നായ കുഴിച്ചിട്ടേക്കാൻ പറഞ്ഞു.
അയ്യോ
ആ സമയം അവർ കുഴിച്ചിട്ട് വന്ന് വൈകിട്ട് അതിൻ്റെ കിടാവിൻ്റെ നേരെ കടുവ വന്നു.
വീണ്ടും.
അപ്പോൾ കടുവായെന്ന് സ്വീകരിച്ചു.
ആ ആ
അപ്പോൾ അവിടുന്ന് കുഴിച്ചിട്ടല്ല, അതിന് തിന്നാൻ കിട്ടിയില്ല.
ആ
അതിൻ്റെ നാല് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു പശുവിനെ ഇവിടെ വന്ന് പിടിച്ചു.
ഓക്കെ.
പിടിച്ചപ്പോഴാ അവർ ഞങ്ങൾ അറിയുന്നപ്പോൾ ഞങ്ങൾ അവനും ക്ഷീരകർഷകനാണ്, പാലും കൊണ്ട് മിൽമയിൽ അളക്കുന്നത്.
ആ ആ
അപ്പോൾ ഞങ്ങളെല്ലാം അവിടെ ഫോറസ്റ്റുകാർ വന്നു അവരെ തടഞ്ഞു. എന്തുവാന്ന് ക്യാമറ വെച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആ
അവരതിൻ്റെ പേര് ക്യാമറ കൊണ്ടുവച്ചു. അന്ന് വൈകിട്ട് തന്നെ കടുവ പശുവിൻ്റെ അടുത്ത് വന്നു.
ആ ആ ആ ആ ആ
പശുവിൻ്റെ അടുത്ത് വന്ന് ഇരിക്കുന്നതായി ക്യാമറയിൽ ലോകം മൊത്തം കണ്ടു. പിന്നെ ഇവർ കടുവായെ കൊണ്ട് പിടിക്കാൻ കൂട് കൊണ്ടുവന്നു.
കൂട് കൊണ്ടുവെക്കുന്നത്. അതെ അതെ അതെ.
അപ്പോഴത്തേക്ക് പശുവിനെ എടുത്തുകൊണ്ട് പോയി ആ കടുവ അവിടുന്ന്.
ശോ, വല്ലാത്ത അവസ്ഥയല്ലേ, വല്ലാത്തൊരവസ്ഥയായിരുന്നു.
ആ അവസ്ഥയെന്ന് പറഞ്ഞാൽ നിങ്ങളെ വളർത്താതിരിക്കാൻ പറ്റിയല്ലോ.
പറ്റത്തില്ല പറ്റ ഈ മരമൊക്കെ കണ്ടിട്ട് വനമാണെന്നേ തോന്നത്തുള്ളൂ.
ഞാൻ പശുക്കളെ അഴിച്ചു വിട്ടേച്ച് ഇവിടെ വരുമ്പോഴാണ് കടുവയെ കൊണ്ട് അവിടെ അന്നേരം ഒരു മൂന്ന് മണിയായി നേരിട്ട് കാണുന്നതുകൊണ്ട് അവിടെ അവിടുന്ന് അവൻ നേരിട്ട് അങ്ങോട്ട്
ഓ ഓ ആ ആ ഓ ശരി ശരി ശരി. താഴോട്ട് പോയി അല്ലേ? ഓക്കെ. സംഭവം പറയുമ്പം ഞങ്ങ ഇത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ഉണ്ടല്ലോ ഉൾക്കുളിരും ഉണ്ടാകുന്നുണ്ട്.
ആ പേടിയാ.
പേടിയല്ല, അല്ല കടുവയുടെ മുന്നിൽ ഒരാളിങ്ങനെ അകപ്പെട്ടു എന്ന് പറയുമ്പോഴേ.
ആ ഓ നമ്മൾ
ആ ആ ആ അത് ശരി. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുമ്പോൾ നമുക്ക് ഇവിടെ വരെയുള്ള ആ കാഴ്ചകളും ഈ വാർത്തകളും ഒക്കെ നമുക്ക് കാണാതെ പോകുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ ഈ ലക്ഷ്യസ്ഥാനം എന്നുള്ളത് കോട്ടമല ടെമ്പിളും ഭാഗങ്ങളൊക്കെ ഞങ്ങൾ രണ്ടാം എപ്പിസോഡായിട്ട് കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വലിയ ഒരു കഥ, വലിയൊരു സംഭവം നടന്നതിൻ്റെ അത് നേരിട്ട് അനുഭവിച്ച ഒരു വ്യക്തി നമ്മളോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു, നമ്മൾ കണ്ടു. അപ്പം അദ്ദേഹം ഞങ്ങളോട് ഇവിടെ വന്നു. ഇവിടെ നിന്ന് ഇനി ഞങ്ങൾ മൂന്ന് പേരോട് തന്നെ ആയിരിക്കും ഇവിടുത്തെ ബാക്കി കാഴ്ചകൾ കാണുക. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോയിട്ട് പോകുന്നത്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നമുക്ക്